Hi friends, welcome back to Faiz Route Map.
അപ്പോ ഇന്ന് നമ്മളെ ഇരുപത്തി മൂന്നാമത്തെ നോമ്പാണല്ലേ? അതുകൊണ്ട് പാപ്പ രാവിലെ മുതലേ എന്തെല്ലോ അവിടെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് കിച്ചണിന്. അപ്പൊ നമുക്ക് നോ- നോക്കാം. പാപ്പ ഇന്നെന്താ സ്പെഷ്യല്?
ഇന്നത്തെ സ്പെഷ്യലാണ് നമ്മളെ അയക്കൂറേന്റെ കുട്ടി കിട്ടിയിരിക്കുന്നത്, ബരിയും കുട്ടി എന്ന് പറഞ്ഞ സാധനം. നമ്മൾ ഇതിന് ബരിയും കുട്ടി എന്നാണ് പറയാ, നിങ്ങളെന്താ അറിയില്ല. ബരിയും കുട്ടി ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നത്. ഓക്കെ, പിന്നെ അതുകൂടാതെ ഞാനൊരു സാധനം കാണിച്ചു. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എടുത്തു നോക്കട്ടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ബരിയും കുട്ടി ഇതാക്കുക. അതിന് വേണ്ടിയിട്ടുള്ള മസാല ഇതാ ഇവിടെ കാണിച്ചേ.
മസാല ആയിക്കോ.
മസാലക്കുള്ള ഉള്ളി ഇങ്ങനെ ശരിയാകുന്നുണ്ട്. ഇത് ഉള്ളി എല്ലാം അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഫിഷ് ഫ്രൈ ചെയ്തിട്ട് മസാലയിലേക്ക് വെക്കുക.
ഫിഷ് ഫ്രൈ.
അതിനുശേഷമാണ് നമ്മൾ ചോറുണ്ടാക്കുന്നത്. അതൊന്നല്ല മക്കളെ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, വാ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ ഫുഡിങ് ഇത് രാവിലെ തന്നെ എൻ്റെ ഇസ്ന മോൾക്കും അമ്ര മോൾക്കും സ്പെഷ്യൽ ആക്കിയിട്ട് ഉണ്ടാക്കിയത് അത്.
Wow!
ഓക്കെ, അടിപൊളി. ഇത് സെറ്റാകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. നമ്മൾ ഇപ്പോൾ ഒരു ആയിട്ടുണ്ട്, ഏകദേശം മൂന്ന് മണിക്കൂറായി. എന്നാലും ഇത് സെറ്റ് ആയിക്കോട്ടെ. നമുക്ക് ഇനി നോമ്പ് തുറക്കുമ്പോഴത്തേക്കില്ല വേണ്ടു, അപ്പോഴത്തേക്ക് ബിരിയാണിയെല്ലാം സെറ്റായിട്ട് കഴിച്ചിട്ട് കാണാം.
എനിക്ക് നോക്കാലോ എന്തായിന്ന് ചോറ് ബിരിയാണിയല്ലോ.
പാപ്പാ എന്തായി?
ആയാ
നമ്മൾ മസാലയായി ഫിഷെല്ലാം ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ മസാല ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അല്ല ഇനി ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്.
ചോറിന്റെ
അരി ഇതാ കഴുകിയിട്ട് വാർത്തി വെച്ചിട്ടുണ്ട്.
യെസ്, നല്ല അരി, നല്ല അരി.
ഓക്കെ, അപ്പോൾ ഇനി ചോറിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം.
ഇങ്ങനത്തെ വരാറില്ല.
ചെറുനാരങ്ങ, ഫ്രഷ് ചെറുനാരങ്ങ,
ഒരു രണ്ട് പച്ചമുളക്,
പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉപ്പ്,
ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ആദ്യം കുറച്ചിട്ടിന്. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് ഇത് മൂടി വെക്കാം, നല്ല പതക്കട്ടെ.
മീഡിയം.
എന്നിട്ട് നമുക്ക് അരിയിടാം.
ഓക്കേ.
ഇന്ന് നമ്മൾ പൊളിക്കും നമ്മൾ നോമ്പ് അല്ലേ? യെസ്.
നമ്മൾ മെറ്റീരിയലായോ?
ഏത് ഫുഡിങ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ട്, മാംഗോ ജ്യൂസ് ഉണ്ട്, ബിരിയാണി ഉണ്ട്.
ഓ, ബിരിയാണി ആയാ?
ബിരിയാണി ചോറ് പകുതി വേവായി. എന്നിട്ട് ഞാനിതാ ദമ്മിട്ടിട്ടുണ്ട്. വെള്ളം വെച്ചതാ അതിന്റെ മേല കണ്ടാ.
ഇനി ഇത് കുറച്ച് സമയം ഇങ്ങനെ ദമ്മിട്ട് ഇത് അമർ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ കുറച്ച് വെയിറ്റുള്ള സാധനം മേലെ വെച്ച് കഴിഞ്ഞാല് ഏഹ് നല്ല ചെറിയ തീയിൽ ഇങ്ങനെ അത് വേവും. അപ്പം നമ്മളെ ഫിഷിന്റെ ആ മസാലയും അതുപോലെ തന്നെ ബിരിയാണി ആ റൈസിൽ ഇങ്ങനെ അതിന്റെ സ്മെല്ലെല്ലാം വന്ന് ഒന്നും പറയണ്ട. എന്താ അവരെ കുട്ടി അവരെ കുട്ടി എന്താ നോക്കുന്നത്? ചൊറിയുന്ന. അപ്പൊ ഗൈസ്, ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചാല് നമുക്ക് നിസ്കരിക്കേണ്ട സമയമായി. ആ നിസ്കരിച്ചിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ ആയിരുന്നു നമ്മൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയത്.
ഹായ്.
പക്ഷെ ഫിഷ് ബിരിയാണി കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി നമ്മളോട്. ആ തിന്നുന്ന ആർത്തി കൊണ്ട് അല്ലേ, അടിപൊളി ഫിഷ് ബിരിയാണി ആയിരുന്നു അല്ലേ?
യെസ്
ഇഷ്ടപ്പെട്ടില്ല ഇഷ?
യെസ്,
അതേപോലെ തന്നെ ഫുഡിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
ഫുഡിങ്ങും അടിപൊളിയായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് അതിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, ആ ഒരു തിരക്കിൽ അങ്ങ് വിട്ടുപോയത് കൊണ്ടാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെമ്മിസ് കിച്ചന്റെ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ ആ ഫുഡിങ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഗാർണിഷ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി വെച്ച ആ ഒരു ടൈമിൽ എടുത്ത ആ ഒരു വീഡിയോ ആയിരുന്നു അത്. ഒരുപാട് കാലമായി നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇനി ഇൻഷാല്ല പെരുന്നാളിനും അതുപോലെ തന്നെ വിഷുവെല്ലാം നമുക്ക് അടിച്ച് പൊളിക്കണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് പൊളിക്കാം എല്ലാ ഇതും ഫെസ്റ്റിവലും. അതുപോലെ തന്നെ നമ്മളെ ഗിവ് അവേ അനൗൺസ് അടുത്ത ദിവസം ഉണ്ടാകുന്നതാണ് കാർ വാഷിന്റെ. അതിൽ ആരും പങ്കെടുത്തതായിട്ട് കാണുന്നില്ല. അതുമാത്രമല്ല, ഞാൻ ഒന്നൊന്നര മാസമായിട്ട് ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഇതിലും യൂട്യൂബിലൊന്നും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ അതിന്റെ കൂടുതൽ അപ്ഡേറ്റ് എനിക്ക് തരാൻ വേണ്ടി പറ്റിയില്ല, സോറി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അടുത്ത ദിവസം തന്നെ അതിന്റെ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം, അടുത്ത വീഡിയോ വരും. അപ്പോൾ അതുകൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമുക്ക് ഈ പെരുന്നാളും വിഷുവെല്ലാം അടിച്ച് പൊളിക്കണം അല്ലേ?
Yes guys,
അപ്പോൾ നിങ്ങളെ support maximum നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക്.
Faiz Route Map.
Okay, bye.
Bye.